ഹരി ഓം. ദശകം 26.ശ്ലോകം 5. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. പദച്ഛേദം നോക്കാം. ഹൂഹൂഹു താവത് ദേവലസ്യ അപി ശാപാത്. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത്. ഹൂഹൂഹു പ്ലസ് താവത്, അതാണ് ഹൂഹൂസ്താവത്. ഗ്രാഹീഭൂതഃ തത് ജലേ വർത്തമാനഃ. ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹ ഏനം ജഗ്രാഹൈനം ജഗ്രാഹ ഏനം ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ. ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തി ദഹ അസി സ്വകാനാം. ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ശ്രാന്തി ദഹ അസി, അതാണ് ശ്രാന്തിദോസി. ഹുഹുസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 4-ൽ നമ്മൾ പറഞ്ഞു, കഠിനമായിട്ടുള്ള ആ വേനൽ കൊണ്ട് ആ തളർന്ന് ആ പർവ്വതത്തിൻ്റെ ചരിവിലുള്ള താമര പൊയ്കയിൽ ഭഗവാന്റെ പ്രേരണ മൂലമാണെങ്കിലും ആ പ്രേരണ കാരണം തന്നെ ബാക്കി ആനകളോട് കൂടിയിട്ട് ഈ ഗജേന്ദ്രൻ ക്രീഡിച്ചു രസിച്ചു എന്ന് പറഞ്ഞു. 5-ലെന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. താവത് ദേവലസ്യ ശാപാത് ഗ്രാഹീഭൂതഃ തജ്ജലേ വർത്തമാനഃ ഹൂഹൂഹു അപി. താവത് ദേവലസ്യ ശാപാത്, താവതെന്ന് പറഞ്ഞാൽ അക്കാലത്ത്, ദേവലസ്യ, ദേവലസ്യ എന്ന് പറയുന്ന ദേവല എന്ന് പറയുന്ന മുനിയുടെ ശാപാത് ശാപം മൂലം ഗ്രാഹീഭൂതഃ എന്ന് വെച്ചാൽ ഗ്രാഹി എന്ന് പറഞ്ഞാൽ മുതല, മുതലയായി തീർന്ന, ഗ്രാഹീഭൂതഃ മുതലയായി തീർന്ന് തജ്ജലേ ആ തടാകത്തിൽ കിടന്നിരുന്ന വർത്തമാനഹ ഹൂഹൂഹു അപി, അവിടെ ആ തടാകത്തിൽ കിടന്നിരുന്ന ഹൂഹു എന്ന ഗന്ധർവനാകട്ടെ, ആ ഗന്ധർവൻ്റെ പേരാണ് ഹൂഹു എന്ന്. ആ ഗന്ധർവന്, ഹൂഹു എന്ന ഗന്ധർവന് ദേവലമുനിയുടെ ശാപം കാരണം മുതലയായി തീർന്നു. അങ്ങനെ മുതലയായി തീർന്ന ആ ഗന്ധർവൻ ഇപ്പോൾ മുതലയാണ്. ആ മുതല ആ തടാകത്തിൽ കിടന്നിരുന്നു. ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ, എന്നിട്ടോ ഏനം ഹസ്തിനം ഈ ആനയെ പാദദേശേ ജഗ്രാഹ കാലിൽ പിടികൂടി. ആര്? ഈ മുതല നമ്മുടെ ഗജേന്ദ്രൻ്റെ കാലിൽ അങ്ങൊരു പിടികൂടി. ത്വം ശാന്ത്യർത്ഥം ഹി സ്വകാനാം ശ്രാന്തിദഃ അസി. ത്വം അല്ലയോ ഭഗവാനെ, അങ്ങ് ശാന്തി നൽകുവാനായിട്ടാണല്ലോ സ്വന്തം ഭക്തന്മാർക്ക് ക്ലേശകരനായി തീരുന്നത്. സാധാരണ ആദ്യം ഒന്ന് ശകലം മനസ്സ് വിഷമിപ്പിച്ചതിന് ശേഷം മാത്രമേ ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ ശാന്തി കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് പറയുന്നത് ത്വം, ഭട്ടതിരിപ്പാട് പറയുന്നു, ത്വം ശാന്ത്യർത്ഥം ഹി സ്വകാനാം ശ്രാന്തിദഹ ആസി. അല്ലയോ ഭഗവാനെ, അങ്ങ് ശാന്തി നൽകുവാനായിട്ടാണല്ലോ സ്വഭക്തന്മാർക്ക് ക്ലേശകരനായി തീരുന്നത്. അപ്പോൾ ഈ ദേവല മഹർഷിയുടെ ശാപം കാരണം മുതലയായിട്ട് ആ തടാകത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഹൂഹു എന്ന ഗന്ധർവൻ ആ തടാകത്തിൽ ഈ ഇറങ്ങി ജലക്രീഡ നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ ആ ഗജേന്ദ്രൻ്റെ കാലിൽ കടന്ന് ആക്രമിച്ചു. കാലിൽ കയറിയൊരു പിടുത്തം അങ്ങ് പിടിച്ചു. മുതല പിടിച്ചു കഴിഞ്ഞാൽ വിടുവോ? മുതല വിടത്തില്ല. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങയുടെ ഭക്തന്മാരെ ഈ വിഷയാദികളിൽ നിന്നൊക്കെ ഈ വിരക്തരാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അവരെ മുക്തരാക്കുന്നതിന് മുമ്പായിട്ട് അല്പം ദുഃഖിപ്പിക്കാറുണ്ടല്ലോ. ആ ഗജേന്ദ്രനെ നക്രം എന്ന് പറഞ്ഞാൽ ഈ മുതല ആക്രമിച്ചതും അതിനുവേണ്ടി തന്നെയാണ്, അങ്ങനെയല്ലേ ഭഗവാനേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം ഈ ഹൂഹു എന്ന ഗന്ധർവൻ ശരിക്ക് കശ്യപ പ്രജാപതിക്ക് പ്രാധ എന്ന ഭാര്യയിൽ ജനിച്ച മകനാണ്. അപ്പോൾ ത്രികൂടാചലത്തിൻ്റെ താഴ്വരയിലുള്ള ആ തടാകത്തിൻ്റെ കരയിൽ ദേവലൻ എന്ന മഹർഷി തപസ് ചെയ്ത് താമസിച്ചിരുന്നു. ഒരിക്കൽ ഈ ദേവല മഹർഷി കുളിക്കാനായിട്ട് ആ തടാകത്തിൽ വന്നിറങ്ങിയപ്പോൾ അപ്പോൾ ബാക്കി കുറേ സ്ത്രീകളുമായിട്ടൊക്കെ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഗന്ധർവൻ, ഹൂഹു എന്ന് പറയുന്ന ഗന്ധർവൻ. അപ്പോൾ അങ്ങനെ കളിച്ചു ബഹളം വെച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മഹർഷി അവിടെ കുളിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ ഗന്ധർവനൊരു തമാശ തോന്നിയിട്ട് എന്ത് ചെയ്തു? വെള്ളത്തിനടിയിൽ കൂടെ വന്ന് മഹർഷിയുടെ കാലിൽ കയറി അങ്ങ് പിടിച്ചു. അപ്പോൾ മഹർഷിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ ക്രുദ്ധനായിട്ട് മുനി ശപിച്ചു, നീയൊരു നക്രമായി തീരട്ടെ, എന്ന് വെച്ചാൽ നീയൊരു മുതലയായി തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ആ ശാപത്തിൻ്റെ പേരിലാണ് ഹൂഹു എന്ന ഗന്ധർവൻ ഈ മുതലയായി തീർന്നത്. ഹൂഹുസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹിഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശാന്തിദോസി സ്വഗാനാം.